ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ.
ലോകത്തിൽ നമ്മൾ കാണുന്ന പല മനുഷ്യരും ജീവിതത്തിൽ ഒരു രണ്ടാമത്തെ അധ്യായം കൊതിക്കുന്ന ആൾക്കാരാണ്. ജീവിതത്തിൽ എവിടെയോ വന്നുപോയ പിഴവുകൾ, തെറ്റുകൾ, പാകപ്പിഴകൾ, ഇതൊക്കെ അവരെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. ജീവിതത്തിൽ തകർന്നു പോയതുകൊണ്ട്, പാപത്താൽ പിടിക്കപ്പെട്ടു പോയതുകൊണ്ട്, ജീവിതം തകർന്നുടഞ്ഞു പോയതുകൊണ്ട്, ജീവിതം നശിക്കപ്പെട്ടതുകൊണ്ട് ഒരു വട്ടം കൂടി ഒരു ജീവിതം കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമെന്ന് ആഗ്രഹിക്കാത്ത ഒരു മനുഷ്യനും തന്നെ ഉണ്ടാകത്തില്ല. ജീവിതത്തിലെ ചില തെറ്റായ തീരുമാനങ്ങൾ നിമിത്തം, വഴിവിട്ട ചില നടപടികൾ നിമിത്തം തകർന്നുടഞ്ഞു പോയവരാണ് മിക്കവാറും ഒരു രണ്ടാമത്തെ ജീവിതത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ജീവിതത്തിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിന് വേണ്ടിയിട്ട് കൊതിക്കുന്നത്. തിരുവഴുത്തിൽ ഒരു രണ്ട് പേരെക്കുറിച്ച് ഇന്ന് രാവിലെ നിങ്ങളോട് പറയാൻ ദൈവത്തിൻ്റെ ആത്മാവ് എനിക്ക് ഹൃദയത്തിൽ പ്രേരണ നൽകുന്നു. അതിൽ ഒന്നാമത്തെ വ്യക്തി പഴയ നിയമത്തിലെ ഏറ്റവും ശക്തനായിരിക്കുന്ന ഒരു ന്യായാധിപതിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് ശിംശോൻ എന്നാണ്. ജീവിതത്തിൽ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നിടത്തോളം കരുത്ത് വേദഭാഗങ്ങളിൽ അല്ലെങ്കിൽ വേദപുസ്തകത്തിൽ മറ്റാർക്കും തന്നെ ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത്രയും കരുത്തനായിരിക്കുന്ന ഒരു ന്യായാധിപതി. പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ അദ്ദേഹം പരാജയപ്പെട്ടു പോകുവാനായിട്ടിടയായി തീർന്നു. അദ്ദേഹം ഏറ്റവും ശക്തനായിരിക്കുന്ന ഒരു ന്യായാധിപതിയായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിൽ ഫെലിസ്തീയരുടെ പേടി സ്വപ്നമായിരുന്നു ശിംശോൻ എന്ന ന്യായാധിപതി. അദ്ദേഹം ചെയ്ത ഒരുപാട് വീര്യകൃത്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ വ്യത്യസ്തമായിരിക്കുന്ന യുദ്ധ നടപടികൾ നമുക്ക് വേദപുസ്തകത്തിൽ, ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ ദൈവം കൊടുത്ത ആ ശക്തി, ദൈവം കൊടുത്ത ആ കഴിവ്, ദൈവം കൊടുത്ത ആ കൃപ എവിടെയോ അദ്ദേഹം നഷ്ടപ്പെടുത്തി കളയുവാനായിട്ടിടയായി തീർന്നു. ഇങ്ങനെ നഷ്ടപ്പെടുത്തിയതിനു ശേഷം അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ശത്രുക്കളായിരിക്കുന്ന ഫെലിസ്ത്യർ പിടിച്ചു കെട്ടുവാനായിട്ടിടയായി തീർന്നു. എന്നിട്ട് ഫെലിസ്ത്യരുടെ ഏറ്റവും വലിയ ഒരു ക്ഷേത്രം നിലനിന്നിരുന്ന സ്ഥലത്ത് കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ കുത്തിപ്പൊട്ടിച്ച് ആ ക്ഷേത്രത്തിൽ വരുന്നവരുടെ മുമ്പിൽ നൃത്തമാടേണ്ടതിന് ഒരു പാവയെപ്പോലെ ഒരു കൂത്തുകാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തെ കൊണ്ടു നിർത്തുവാനായിട്ടിടയായി തീർന്നു. നോക്കൂ, ഇത്രയും ശക്തനായിരുന്ന ഒരു മനുഷ്യൻ, നിസ്സാരമായിരിക്കുന്ന രീതിയിൽ ആൾക്കാരെ പരാജയപ്പെടുത്തിക്കൊണ്ടിരുന്നവൻ, ഏറ്റവും വലിയ കരുത്ത് പ്രകടിപ്പിച്ചിരുന്ന ആ മനുഷ്യൻ, ചരിത്രത്തിൽ അദ്ദേഹത്തോളം കരുത്തുള്ള ഒരു വ്യക്തിയും തന്നെ കാണാനായിട്ട് കഴിയുന്നില്ല. അത്രയും കരുത്തനായ മനുഷ്യൻ ആ ആൾക്കാരുടെ മുമ്പിൽ ഏറ്റവും നിസാരനായി പോവുക എന്ന് പറയുന്നത് ജീവിതത്തിൽ ഇതിനേക്കാളും വലിയ അപമാനം, ജീവിതത്തിൽ ഇതിനേക്കാൾ വലിയ തകർച്ച ഇല്ല എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇത്രയും തകരപ്പെട്ട ഈ മനുഷ്യൻ, ഇത്രയും ഉടയപ്പെട്ട ഈ മനുഷ്യൻ, താൻ കൊന്നൊടുക്കിയ ശത്രുക്കൾ തന്നെ ഇപ്പോൾ തന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്, തന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, പരിഹസിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ മുമ്പിൽ താനിപ്പോൾ ഒരു കൂത്തുകാഴ്ചയെ പോലെ, ഒരു പാവയെ പോലെ കിടന്നിങ്ങനെ നൃത്തമാടുകയാണ്. ഈ മനുഷ്യൻ ഇങ്ങനെ ജീവിതത്തിൻ്റെ ഈ തകർച്ചയുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുമുണ്ട്. കർത്താവെ, ഒരു വട്ടം കൂടി ആ ദൈവശക്തി എൻ്റെ മേലൊന്ന് മടക്കി തരണമേ എന്ന് ശിംശോൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. നോക്കൂ, ഈ മനുഷ്യൻ ഇവിടെ കൊതിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു രണ്ടാമത്തെ അധ്യായമാണ്. എവിടെയോ തകർന്നു പോയവൻ, എവിടെയോ ഉടഞ്ഞു പോയവൻ, ശത്രുക്കളെ ശക്തമായി പരാജയപ്പെടുത്തിക്കൊണ്ടിരുന്നവൻ ഇപ്പോൾ അതേ ശത്രുക്കളുടെ മുമ്പിൽ അപമാനപാത്രത്തിന് വിധേയനായപ്പോൾ ദൈവത്തോട് നിലവിളിക്കുകയാണ്, ഒരു വട്ടം കൂടി നീ എനിക്ക് ആ ശക്തി ഒന്ന് മടക്കി തരണം. ജീവിതത്തിൽ എവിടെയെങ്കിലും തകർന്നു പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്നു, എവിടെയോ പരാജയപ്പെട്ടു പോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് പറയുന്നു, ഒരു രണ്ടാമത്തെ അധ്യായം ഓപ്പൺ ചെയ്ത് തരാൻ, തുറന്നു തരാൻ ദൈവം മതിയായ ദൈവമാണ്. എവിടെയാണ് നിങ്ങൾ വീണുപോയത്? എവിടെയാണ് നിങ്ങൾ തകർന്നു പോയത്? അതൊരു പക്ഷേങ്കിൽ പാപത്താലായിരിക്കാം, അല്ലെങ്കിൽ വ്യത്യസ്തമായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളാൽ തകർന്നു പോയവരായിരിക്കാം, കുടുംബജീവിതത്തിൽ തകർന്നു പോയവരായിരിക്കാം, ശുശ്രൂഷാ രംഗങ്ങളിൽ തകർന്നു പോയവരായിരിക്കാം, ബിസിനസ് സംരംഭങ്ങളിൽ തകർന്നു പോയവരായിരിക്കാം. പക്ഷേ ഇന്ന് രാവിലെ കർത്താവ് നമ്മളോട് വളരെ ഹൃദ്യമായി പറയുന്നു, ഒരു രണ്ടാമത്തെ അധ്യായം ദൈവം നിങ്ങൾക്ക് നൽകാൻ ദൈവത്തിന് കൃപയുണ്ട്, ദൈവത്തിന് കഴിവുണ്ട്, ദൈവത്തിന് മനസ്സുണ്ട്. ദൈവത്തോട് ചോദിക്കുന്ന പക്ഷം, ഒരു വട്ടം കൂടി ദൈവത്തോട് അപേക്ഷിക്കുന്ന പക്ഷം, ചെയ്തു പോയ തെറ്റുകൾ, അപരാധങ്ങൾ, വന്നുപോയ വീഴ്ചകൾ ദൈവസന്നിധിയിൽ സമ്മതിച്ച് ദൈവത്തോട് അടുത്ത് വരുന്ന പക്ഷം ജീവിതത്തിൽ ഒരു രണ്ടാമത്തെ അധ്യായത്തെ നൽകാൻ നമ്മുടെ ദൈവം മതിയായ ദൈവമാണ്. തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നത്, ആ മനുഷ്യൻ്റെ മേൽ ആ ശക്തി ഒരിക്കൽ കൂടി വെളിപ്പെട്ട് വരുവാനായിട്ടിടയായി തീർന്നു. താൻ ജീവിച്ചിരുന്നപ്പോൾ കൊന്നതിനേക്കാൾ അധികം ശത്രുക്കളെ അദ്ദേഹത്തിൻ്റെ മരണത്തിൽ അദ്ദേഹം കൊന്നൊടുക്കുവാനായിട്ടിടയായി തീർന്നു. രണ്ടാമതൊരു വ്യക്തിയെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്ന് രാവിലെ പരിചയപ്പെടുത്തുന്നു. അത് പത്രോസാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യഗണങ്ങളിൽ ഏറ്റവും ശക്തനായിരിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു പത്രോസ്. ജീവിതത്തിൽ എല്ലാ സമയത്തും യേശുവിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് യേശുവിന് ഉറപ്പ് കൊടുത്ത ഒരു മനുഷ്യനായിരുന്നു പത്രോസ്. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും ഞാൻ നിന്നെ തള്ളിപ്പറയത്തില്ല എന്ന് ധൈര്യത്തോടെ പറഞ്ഞവനായിരുന്നു ആ പത്രോസ്. എന്നാൽ തിരുവെഴുത്തിൽ യേശു അവനോട് പറയുന്നൊരു വാക്കുണ്ട്. യേശു പിടിക്കപ്പെടുന്ന രാത്രി, യേശുവിനെ ക്രൂശീകരണത്തിന് വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതിൻ്റെ തലേ രാത്രി, യേശുവിനെ ഗത്സമനയിൽ വെച്ച് പിടിക്കുന്നതിന് മുമ്പ് പത്രോസിനോട് യേശു പറഞ്ഞു, ഇന്ന് പ്രഭാതത്തിൽ കോഴി കൂകുന്നതിന് മുമ്പ് 3 വട്ടം നീ എന്നെ തള്ളിപ്പറയുമെന്ന് യേശു ആ മനുഷ്യനോട് പറയുവാനായിട്ടിടയായി തീർന്നു. അവൻ പറഞ്ഞു, ഒരിക്കലും അത് സംഭവിക്കാനായിട്ട് പോകുന്നില്ല. ആരൊക്കെ നിന്നെ വിട്ടിട്ട് പോയിരുന്നാലും, ആരൊക്കെ നിന്നെ തള്ളിപ്പറഞ്ഞിരുന്നാലും ഞാനത് ചെയ്യത്തില്ല എന്ന് പത്രോസ് വളരെയധികം ധൈര്യത്തോടെ യേശുവിനോട് പറഞ്ഞു. പക്ഷേ യേശു പറഞ്ഞത് തന്നെ സംഭവിച്ചു. ആ കോഴി കൂകുന്നതിന് മുൻപ് ആ മനുഷ്യൻ യേശുവിനെ 3 വട്ടം തള്ളിപ്പറയുകയാണ്. ഈ തള്ളിപ്പറച്ചിൽ മൂന്നാമത്തെ വട്ടവും അവൻ യേശുവിനെ തള്ളിപ്പറഞ്ഞിട്ട് നേരെ നോക്കുന്നത് യേശുവിൻ്റെ മുഖത്തേക്കാണ്. യേശുവും ആ സ്ഥലത്തിൽ നിന്ന് നേരെ തിരിഞ്ഞ് പത്രോസിനെ നോക്കി ആ രണ്ട് കണ്ണുകളും തമ്മിൽ ഉടക്കി. അവർ സംസാരിക്കാതെ തന്നെ ഒരു വലിയ സംഭാഷണം അവിടെ നടക്കുകയാണ്. ഈ യേശു അവനെ ശ്രദ്ധിച്ച് നോക്കുന്നു എന്ന് മനസ്സിലാക്കിയിട്ട് ആ മനുഷ്യൻ പൊട്ടിക്കരയാനായിട്ട് ഇടയായി തീർന്നു. ജീവിതത്തിൽ തകർന്നു പോയ പത്രോസ് കൂടെ കൊണ്ട് നടന്ന ഗുരുനാഥനെ തള്ളിപ്പറഞ്ഞ പത്രോസ്, അവിടെ വെച്ച് അവൻ പൊട്ടിക്കരഞ്ഞ്, വാവിട്ട് കരഞ്ഞ്, നിലവിളിച്ച് ദൈവസന്നിധിയിൽ കരഞ്ഞ് ദൈവത്തോടൊരു രണ്ടാമത്തെ അധ്യായത്തിന് വേണ്ടിയിട്ട് ആ മനുഷ്യൻ യേശുവിനോട് അപേക്ഷിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മുടെ തകർച്ചകൾ എത്ര ആഴമുള്ളതാകട്ടെ, നമ്മുടെ ഉടച്ചിലുകൾ എത്ര വലിപ്പമുള്ളതായിക്കൊള്ളട്ടെ, എത്ര വലിയ പൊട്ടിത്തകർന്ന ജീവിത സാഹചര്യമായിക്കൊള്ളട്ടെ, ഒരു രണ്ടാമത്തെ അധ്യായം തുറന്നു തരാൻ ദൈവം മതിയായവനാണ്. ഒരു രണ്ടാമത്തെ അധ്യായം ഈ രണ്ടു പേർക്കും വേണ്ടിയിട്ട് ദൈവം തുറന്നു കൊടുത്തപ്പോൾ സംഭവിച്ച ഏറ്റവും വലിയ കാര്യം, ശിംശോനെ പുതിയ നിയമത്തിൽ പരിചയപ്പെടുത്തുന്നത്, പഴയ നിയമത്തിൽ അദ്ദേഹത്തെ ന്യായാധിപതിയായിട്ടാണ് പരിചയപ്പെടുത്തുന്നതെങ്കിൽ പുതിയ നിയമത്തിൽ ശിംശോനെക്കുറിച്ച് പറയുന്ന ഒരു വേദഭാഗമുണ്ട്. അത് എബ്രായ ലേഖനം 11:32. അവിടെ കുറേ ദൈവദാസന്മാരുടെ പേര് പറഞ്ഞിട്ട് കുറേ പ്രവാചകന്മാരുടെ, പഴയ നിയമ ഭക്തന്മാരുടെ പേര് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ശിംശോൻ്റെ പേരും രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ആ വേദഭാഗം ഇങ്ങനെയാണ്: ഗിദ്യോൻ, ബാരാക്ക്, ശിംശോൻ, ഇപ്താഗ്, ദാവീദ്, ശമുവേൽ മുതലായ പ്രവാചകന്മാരെ കുറിച്ച് വിവരിക്കുവാൻ സമയം പോരാ. അവിടെ 6 പേരുടെ പേരിൻ്റെ കൂട്ടത്തിൽ ശിംശോൻ്റെ പേര് നമുക്ക് കാണാനായിട്ട് കഴിയും. ഈ 6 പേരെയും പ്രവാചക ഗണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അപ്പോസ്തലൻ ദൈവസഭയോട് സംസാരിക്കുന്നത്. ആ കൂട്ടത്തിൽ ശിംശോനുമുണ്ട്. പഴയ നിയമത്തിൽ അവൻ ന്യായാധിപതിയായിരുന്നെങ്കിൽ പുതിയ നിയമസഭയ്ക്ക് ശിംശോനെ പരിചയപ്പെടുത്തുന്നത് പ്രവാചകനായിട്ടാണ്. ദൈവം നിങ്ങൾക്കൊരു രണ്ടാമത്തെ അധ്യായം തുറന്നു തന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പേരിന് മാറ്റം വരുത്താൻ, നിങ്ങളുടെ പദവിക്ക് മാറ്റം വരുത്താൻ, നിങ്ങളുടെ സ്ഥാനത്തിനും അംഗീകാരത്തിനും മാറ്റം വരുത്തി നിങ്ങളെ മറ്റൊരു തലത്തിൽ ഉയർത്താൻ ദൈവം മതിയായ ദൈവമാണ്. യേശുവിനെ തള്ളിപ്പറഞ്ഞ പത്രോസിനെ ആ ഗന്നസരത്ത് തടാകത്തിൻ്റെ തീരത്തിൽ വെച്ച് കണ്ടിട്ട് യേശു അവനോട് നിയോഗം കൊടുക്കുകയാണ്: എൻ്റെ ആടുകളെ മേയ്ക്കുക, എൻ്റെ കുഞ്ഞാടുകളെ പരിപാലിക്കുക, എൻ്റെ ജനത്തെ പരിപാലിക്കുക എന്ന് പറഞ്ഞ് അവനെ സഭയുടെ അധ്യക്ഷനാക്കി വെക്കുവാനായിട്ടിടയായി തീർന്നു. ദൈവം നമുക്ക് വേണ്ടിയിട്ടൊരു രണ്ടാമത്തെ അധ്യായം തുറന്നു തരണമെന്ന് ആഗ്രഹിക്കുന്ന എത്ര പേരുണ്ട്? വാസ്തവത്തിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വന്നുപോയ അപരാധങ്ങൾ, വീഴ്ചകൾ, അത് ദൈവസന്നിധിയിൽ സമ്മതിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ മടങ്ങി വരാം. ഒരു രണ്ടാമത്തെ അധ്യായം ദൈവം നമുക്ക് വേണ്ടിയിട്ട് നൽകിത്തരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.